കൊച്ചിയിൽ ഓടുന്ന കാറിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടി കാവ്യ മാധവനെ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളൊന്നും തനിക്കറിയില്ലായിരുന്നു എന്നാണ് കാവ്യയിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. പ്രധാന പ്രതി പൾസർ സുനിയെ പത്രവാർത്തയിൽ നിന്ന് കണ്ടതാണ് അറിയുന്നതെന്നും അല്ലാതെ മുൻപ് പരിചയമൊന്നുമില്ല എന്നും കാവ്യ പറഞ്ഞതായും വിവരമുണ്ട്. പൾസർ സുനി കാവ്യയുടെ കാക്കനാട്ടെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ സംഭവത്തിന് പിറ്റേന്ന് ആക്രമണത്തിന്റെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ഏൽപ്പിക്കാൻ വന്നിരുന്നു എന്ന ചോദ്യത്തിനും തനിക്ക് അറിയില്ല എന്ന നിലപാടിൽ ഉറച്ചിരിക്കുകയാണ് നടിയെന്ന റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും വ്യക്തതയില്ലാത്തതിനാൽ കാവ്യയെ വീണ്ടും ചോദ്യം ചെയ്തേക്കുമെന്നാണ് സൂചന. ആക്രമിക്കപ്പെട്ട നടിയുമായി ദിലീപിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിലും തനിക്കറിയില്ലെന്ന മറുപടിയാണ് കാവ്യ നൽകിയത്. കൊട്ടേഷനെ കുറിച്ചും തനിക്കൊന്നും അറിയില്ലായിരുന്നുവെന്നാണ് കാവ്യ നൽകിയ മറുപടി. ദിലീപിന്റെ വിവാഹമോചനത്തിലേക്ക് എത്തിയ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്കും തൃപ്തികരമായ മറുപടി നൽകാൻ kavya madhavan തയ്യാറായില്ല. പല ചോദ്യങ്ങളിൽ നിന്നും കാവ്യ ഒഴിഞ്ഞു മാറുകയായിരുന്നു. dileep, പൾസർ സുനി എന്നിവരുടെ മൊഴിയുമായി കാവ്യ നൽകിയ മൊഴി ഒത്തുനോക്കും. ഇത് വിശദമായി വിലയിരുത്തിയ ശേഷമാകും തുടർ ചോദ്യം ചെയ്യൽ സംബന്ധിച്ച് അന്വേഷണ സംഘം തീരുമാനമെടുക്കുക. ചൊവ്വാഴ്ച രാവിലെ 11 മണി മുതൽ 5 മണി വരെ ദിലീപിന്റെ ആലുവയിലുള്ള തറവാട്ടിൽ വെച്ചാണ് അന്വേഷണ സംഘം കാവ്യയെ ചോദ്യം ചെയ്തത്. ADGP B സന്ധ്യയുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. പിന്നീട് IG Jinendra Kashyap, crime branch SP Sudarsanan, Perumbavoor CI Baiju Paulose എന്നിവരുമായി സന്ധ്യ കേസന്വേഷണത്തിന്റെ പുരോഗതി വിലയിരുത്തുകയും ചെയ്തിരുന്നു. നടിയെ ആക്രമിച്ച ശേഷം ഒളിവിലിരിക്കെ പ്രതി പൾസർ സുനി കാക്കനാട്ടുള്ള കാവ്യയുടെ ലക്ഷ്യ എന്ന ഓൺലൈൻ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ 2 തവണ എത്തിയിരുന്നതായി മൊഴി നൽകിയിരുന്നു. ഇത് പരിശോധിക്കാനായി ഇവിടുത്തെ CCTV ദൃശ്യങ്ങളടങ്ങിയ ഹാർഡ് ഡിസ്ക് വിശദ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലം കിട്ടിയിട്ടില്ലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.